Hello dears, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഞാനിന്നൊരു dayinmylife video ഇടുന്നത്. അപ്പോൾ രാവിലെ എണീറ്റു, കാപ്പിയൊക്കെ ഇട്ടു, എനിക്കുള്ള കാപ്പി, അച്ഛൻ അമ്മ അവർക്കുള്ളതിട്ടു, ചേട്ടനുള്ള മധുരമില്ലാത്ത കാപ്പിയും എല്ലാം റെഡിയാക്കി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗീതമ്മ സിസി ആണെങ്കിൽ രാവിലെ തന്നെ സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ അരിയുവാണ്. അപ്പോൾ എൻ്റെ സാമ്പാർ വലിയ ഇതില്ലാത്തത് കൊണ്ട് ഞാൻ അമ്മയെ കൊണ്ട് വെപ്പിക്കുകയാണ്. കാരണം ചേട്ടൻ ഇന്ന് വർക്കുണ്ട്, അപ്പോൾ രാവിലെ പോകണം. അപ്പോൾ അമ്മ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഒരു 2-3 ദിവസം ഇവിടെ ഉണ്ട് കേട്ടോ. മണിയമ്മയൊന്നും ഇവിടെ ഇല്ലല്ലോ, അച്ഛൻ ഇന്നുണ്ട്. അച്ഛൻ അമ്മ അടുത്തേക്ക് ഇന്ന് പോകും. അപ്പോൾ നമ്മളിന്ന് തോരൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് വൻപയറാണ്. ഒരു ശകലം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലേക്ക് വെക്കുകയാണ്. അപ്പം നമുക്ക് ചേട്ടന് കൊടുത്തു വിടാനും മാത്രമുള്ള ചോറ് ഇരിപ്പുണ്ട്. അത് ഞാൻ വിചാരിച്ചെന്നാൽ ഗ്യാസ് വെച്ചിട്ട് ഊറ്റിയെടുത്ത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ഇപ്പം അരി നമുക്കിനി വെളിയിലത്തെ അടുപ്പിലേക്ക് ഇടണം. അപ്പം നമ്മുടെ ചോറ് അവിടെ നിന്ന് തിളയ്ക്കുകയാണ്. തിളച്ച ഉടനെ ഊറ്റണം. അപ്പോൾ അതേ നമ്മുടെ വൻപയർ ഞാനവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കും. അപ്പോൾ ഞാനും ഒരു സൈഡ് വഴിയായിട്ട് ഓരോരോ കാര്യങ്ങൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർ ഏതായാലും എണീറ്റിട്ടില്ല കേട്ടോ, രണ്ടുപേരും നല്ല ഉറക്കമാണ്. നമ്മുടെ മൂത്താൾക്ക് ഇന്ന് ക്ലാസ്സിൽ പോകണം. അപ്പോൾ എനിക്ക് എക്സാം ടൈമാണ് കേട്ടോ, അതും കൂടി ഉള്ളതുകൊണ്ടാണ് അമ്മ ഇവിടെ നിൽക്കുന്നത്. 3 ദിവസം എനിക്ക് എക്സാമാണ്. അപ്പോൾ ഇന്ന് മെയിൻ എക്സാമാണ്. അപ്പോൾ ദേ നമ്മുടെ അരിയല്ലല്ലോ, ചോറ് ഊറ്റാൻ വെച്ച് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് വെളിയിലത്തെ മേശപ്പുറത്ത് കൊണ്ടുപോയി ഊറ്റാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇഡലി ഉണ്ടാക്കാനാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ പച്ചരി മുഴുന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളിച്ചു. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ ഉപ്പിടുവാണ്. അപ്പോൾ നമ്മൾ ഈ സ്പൂൺ എത്ര തേച്ച് കഴുകിയാലും അപ്പം നല്ല സുന്ദരമായിട്ടിരിക്കും. പക്ഷേ ഉപ്പിൻ്റെ അകത്തേക്ക് ഇടുമ്പോൾ വീണ്ടും ഒരു തുരുമ്പിച്ച പാടൊക്കെ വരും കേട്ടോ. കുറേ വർഷം പഴക്കമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാവിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അമ്മ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അത് നമ്മുടെ വലിയ കുക്കറിലേക്ക് വെച്ചിട്ട്, മറ്റേ കുക്കറിൽ പയറാണല്ലോ, അപ്പോൾ ഞാനത് അടുപ്പിൽ വെച്ചു. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ മാവ് ഞാൻ ഒന്നുകൂടെ റെഡിയാക്കി എടുക്കുവാണ്, ഇളക്കി ഇളക്കി. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഇഡലി തട്ടയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് ഓരോ കുഴിയിലേക്ക് ഇങ്ങനെ മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കനെയുള്ള മാവാണ്. അപ്പോൾ ദേ നമ്മുടെ പുസാണ്ടനാണ് എൻ്റെ കാൽക്കീഴെ വന്നങ്ങ് നിൽക്കുകയാണ്.
അവന് അമ്മയെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അല്ലെ രാവിലെ വരുമ്പം അമ്മയാണ് അവന് ഫുഡൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവൻ എൻ്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുന്ന സമയത്ത് നമ്മുടെ അമ്പാടി കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവൻ എന്തൊക്കെയോ സൗണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് ഇടയ്ക്ക് എന്തൊക്കെയോ സൗണ്ടൊക്കെ വരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ തീർക്കുകയാണ് കുഞ്ഞുങ്ങൾ എണീക്കുന്നതിന് മുന്നേ. അപ്പോൾ അമ്മ അവിടെ നിന്ന് എന്തോ നൊവേനയോ അങ്ങനെ എന്തോ കാണുകയോ കേൾക്കുകയൊക്കെയാണ് ഫോണിൽ. അപ്പോൾ അമ്മയ്ക്ക് എന്തോ വയ്യ, പനിക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞാൻ മാവെല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുസാണ്ടൻ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇഡലിക്കുട്ടത്തിൽ വെള്ളം വെച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ഓരോ തട്ടായിട്ട് ഞാൻ വെക്കുകയാണ്. അപ്പം പുസാണ്ടനാണെങ്കിൽ മീനില്ല കേട്ടോ, നമ്മുടെ ഇന്ന് വീട്ടിൽ മീനില്ല. അപ്പോൾ അവൻ ഭയങ്കര വാശിയാണ്. അവന് മീനും ഇറച്ചി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. പിന്നെ ഞാൻ ഇച്ചിരി പാൽപ്പൊടി വിതറിയിട്ട് അവന് ചോറ് ഇങ്ങനെ ഇളക്കി കൊടുത്തപ്പോൾ അവൻ അതുകൊണ്ടിരുന്ന് കഴിക്കുകയാണ്. അവനും നമ്മുടെ പിള്ളേരെ പോലൊക്കെ തന്നെയാണ്, വാശിയാണ്. അപ്പം ദേ എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അവിയലും പോയിട്ട് സാമ്പാറിൻ്റെ കഷ്ണം അവിടെ നിന്ന് വേകുന്നുണ്ട്. ഒന്നോ രണ്ടോ വിസിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇഡലിക്കുട്ടം ഞാൻ അടച്ച് വെച്ചു. അപ്പം നമ്മുടെ മൂന്നടുപ്പുള്ളത് നമുക്ക് വലിയ ഉപകാരമാണ്. അപ്പോൾ ഞാൻ നമുക്ക് ഇപ്പോഴത്തേക്കിന് മാത്രമുള്ള മാവ് വെളിയിൽ വെച്ചിട്ട് ബാക്കി ഇങ്ങ് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യേണ്ടത്, ഈ പാത്രത്തിലാണ് കേട്ടോ മാവൊക്കെ എടുത്ത് വെക്കുന്നത്. വെളിയിലിരുന്നാൽ പെട്ടെന്ന് പുളിക്കില്ല. അപ്പോൾ ചേട്ടനാണെങ്കിൽ ദോശയ്ക്കും ഇഡലിക്കും ഇങ്ങനെ അധികം പുളി വരുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പം അന്നേരം അന്നേരം ഉള്ള പണികൾ കറക്റ്റായിട്ട് അന്നേരെ കൈയോടെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ കൂട്ടിയിടുമ്പം എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ ഇരട്ടിപ്പണിയും പിന്നെ ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആവും. അപ്പം കഴിവതും ഞാനിപ്പം എല്ലാം ഒരു ഓർഡറിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. നമ്മൾ ചോറ് ഊറ്റിയതും അതിൻ്റെ അടപ്പും കാര്യങ്ങളൊക്കെ അരിയാനൊക്കെ എടുത്തതുമൊക്കെ. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, ഇന്ന് അവന്മാർ എണീറ്റിട്ടില്ല. അല്ലെങ്കിൽ അലാറം അടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ അമ്പാടി എണീറ്റ് വരുന്നതാണ്. അങ്ങനെ അവൻ രാവിലെ വന്നിട്ട് എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ ഇത് നമ്മുടെ തോരന് ചേർക്കാനും പിന്നെ നമുക്ക് ചമ്മന്തി അരയ്ക്കാനും വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരണ്ടുവാണ്. അപ്പോൾ അമ്മ വന്നിട്ട് കായമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മൾ കട്ടക്കായ ഉണ്ടല്ലോ, കറുത്തിട്ട് വലിയ പീസായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. അമ്മ പറഞ്ഞു ഈ സമയമില്ലാത്തടത്ത് കുഞ്ഞുങ്ങൾ ക്ലാസ്സൊക്കെ, അപ്പോൾ ഇച്ചിരി കായത്തിൻ്റെ പൊടി മേടിച്ച് വെക്കുവാണ്, ടിന്നിലേ കിട്ടുമല്ലോ, അത് മേടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അല്ലെങ്കിൽ അത് ഇങ്ങനെ ചൂടാക്കി പിന്നെ കല്ലിൽ വെച്ച് ചതച്ചൊക്കെ നമ്മൾ ഇട്ട് വരുമ്പോൾ അത് അങ്ങനെ അലുന്ന് വന്ന് സാമ്പാറിൽ ചേർന്ന് വരുമ്പോൾ കുറേ സമയമൊക്കെ എടുക്കുമല്ലോ. അപ്പം ടേസ്റ്റ് അതിനാണ് ഉള്ളതെങ്കിലും പൊടി മേടിക്കുന്നത് കുറച്ചുകൂടി എളുപ്പമാണല്ലോ. അപ്പോൾ അത് എന്തുകൊണ്ട് മേടിക്കുന്നില്ലെന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കൊച്ചു ചെറുക്കനെ വിളിക്കാനായിട്ട് പോയി. അവനാണെങ്കിൽ എന്താണ് ഇങ്ങനെ കിടന്ന്, ഞങ്ങളിന്ന് എല്ലാവരും തിണ്ണയിലാണ് കേട്ടോ കിടന്നത്. അവിടെ നല്ല തണുപ്പുണ്ട്. ഇപ്പം വീട്ടിലാരും കൂടി ഇല്ലാത്തത് കൊണ്ട് ആരുമില്ലല്ലോ, ഞങ്ങൾ മാത്രമേ ഉള്ളത് കൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് കിടന്നുറങ്ങാം. അപ്പം വിളിച്ചിട്ട് വിളിച്ചിട്ടും എണീക്കുന്നില്ല. ചില ദിവസം അങ്ങനെയാണ്, എത്ര വിളിച്ചാലും എണീക്കത്തില്ല. അല്ലെങ്കിൽ പ്രേതം ഒക്കെ എന്തോ പോലെ ചോടി എണീക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുള്ളി എണീറ്റ് വന്നു. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് അമ്മൂമ്മയാണ് ഇന്ന് വാരി കൊടുക്കുന്നത്. ഇളയവൻ തന്നെ വാരി കഴിക്കും, മൂത്തവന് നമ്മൾ വാരി കൊടുത്തേ പറ്റൂ. അപ്പം നമ്മുടെ ഇഡലിക്ക് എന്തോ അപാകത പറ്റിയതുകൊണ്ട് ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. കാരണം അവന് ഇഡലി കൊടുത്തിട്ട് ചേട്ടന് പിണങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
എന്തോ ഒരു പ്രശ്നം, പുളിക്കാഞ്ഞതാണോ പുളിച്ച് പൊങ്ങാഞ്ഞതാണോ അതോ ഉഴുന്ന് കൂടിയതാണോ എന്നറിയത്തില്ല. നമ്മുടെ ഇഡലി ഇങ്ങനെ പരന്നിരിക്കുക കേട്ടോ, അങ്ങോട്ടൊരു പൊങ്ങുന്നില്ല വെന്ത് കഴിയുമ്പോൾ. എന്തോ ഒരു അപാകതയുണ്ട്. അതുകൊണ്ട് ഞാൻ വെറുതെ റിസ്ക് എടുക്കണ്ട, ചേട്ടൻ്റെ മൂഡ് രാവിലെ തന്നെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ദോശ എടുക്കുവാണ്. അപ്പം ഇഡലി ഞാനും അമ്മയും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. ദോശ ചേട്ടനും മക്കൾക്കുമാണ് കൊടുത്തത്. അപ്പോൾ അത് ഓരോ ദോശകളായിട്ട് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ എണീറ്റ് വന്ന് കുളിക്കാനായിട്ട് പോയി. അപ്പോൾ തേണ്ടി ഞാൻ നമ്മുടെ പൊതി കെട്ടുക കേട്ടോ, ചേട്ടന് കൊണ്ടുപോകാനുള്ള ചോറും പൊതി. ഇവിടുത്തെ ഏറ്റവും വലിയ എനിക്കുള്ള ഒരു ടാസ്കുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ചോറ്റുപാത്രത്തിൽ ചോറ് കൊണ്ടുവന്നു, അതൊക്കെ ഈസിയാണ്. ഈ ഇലയിൽ കെട്ടാനുള്ള ഒരു നാക്കുണ്ടല്ലോ, ഒരു കഴിവ് അതെല്ലാവർക്കും ഉണ്ടായെന്ന് വരത്തില്ല. കാരണം ഒന്ന് ജസ്റ്റ് ഒരു മിസ് ഇത് വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ ഇല പൊട്ടി പോവുകയും ഒക്കെ വരുമ്പോൾ പണിയാണ്. ചേട്ടൻ ഈ ഇച്ചിരി കലിപ്പനും കൂടെ ആയതുകൊണ്ട് ഇനി അല്ല ഈ ഇലയൊക്കെ പൊട്ടി പോവുകയും ഈ ചോറും പൊതി നന്നായിട്ട് കെട്ടിയില്ലെങ്കിലൊക്കെ ചേട്ടൻ പെട്ടെന്ന് ഇറിറ്റേറ്റ് ആവും കേട്ടോ. എന്താ ഇത്ര നാളായിട്ട് കെട്ടാൻ പഠിച്ചില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇതാവും. അപ്പം വെറുതെ കലിപ്പിക്കണ്ട എന്തിനാന്ന് വിചാരിച്ചിട്ട് ഞാൻ വളരെ സൂക്ഷ്മമായിട്ട് ചോറും പൊതി കെട്ടുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ സാമ്പാർ പൊടി ഉപയോഗിക്കത്തില്ല? ഇല്ല, നമ്മളിവിടെ അങ്ങനത്തെ യാതൊരുവിധ പൊടികളും എളുപ്പപ്പണികളൊന്നും നമ്മളിവിടെ ഉപയോഗിക്കാറില്ല. നമ്മളെല്ലാം കടുകട്ടി പഴഞ്ചൻ രീതികളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ എന്തോ ഒക്കത്തില്ല. ചേട്ടൻ എപ്പോഴും പറയും ഉണ്ടാക്കി ഉണ്ടാക്കി എൻ്റെ ഗ്രാഫ് താഴേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗീതയമ്മൂമ്മ അതുകൊണ്ട് എൻ്റെ കൊച്ചുചെറുക്കനെ കുളിപ്പിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് അവനെ അമ്മൂമ്മ കുളിപ്പിച്ചാൽ മതിയെന്ന്. അവൻ്റെ താളത്തിനനുസരിച്ച് അമ്മൂമ്മമാർ മാത്രമേ തുള്ളത്തുള്ളൂ, ഞാൻ തുള്ളുകയില്ല കേട്ടോ. അതവന് നന്നായിട്ടറിയാം. അവൻ്റെ ആവശ്യമില്ലാത്ത ഒരു വാശികൾക്കും ഞാൻ കൂടാൻ നിൽക്കത്തില്ല. അപ്പോൾ ദേ എൻ്റെ മതാലസൻ കുളി കഴിഞ്ഞ് വന്നിട്ട് നോക്കുകയാണ്, തോർത്ത് മാത്രം എടുത്തുകൊണ്ട് കയറി പോകുന്നു. അപ്പോൾ ദേ എനിക്കും ഞാൻ ഇന്നലെ വൈകിട്ടാണെങ്കിൽ അവന് ഷൂ ക്ലീൻ ചെയ്ത് വെക്കാൻ വിട്ടുപോയി കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ സമയമില്ല. പെട്ടെന്ന് നമ്മുടെ മറ്റേ വേസ്റ്റ് തുണിയുണ്ടല്ലോ, നമുക്ക് ഈ സംഭവം ഉണ്ടല്ലോ പഞ്ഞി പോലെ, ചേട്ടൻ കുറേ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുത്തിട്ട് അവൻ്റെ ഷൂ നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും ചേട്ടന് പോകണം, ഒരു 8:30 ആകുമ്പോഴത്തേനും നമ്മുടെ സിദ്ധാർത്ഥിന് പോകണം. അപ്പം എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് ഇരുന്ന് നല്ല രീതിക്ക് പഠിക്കാനുള്ള ഒരു അവസരം സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. അപ്പം ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ കേട്ട കാര്യങ്ങളും പിന്നെ ഞാൻ കുറേ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവന്മാർ കീറിക്കളയും. അതുകൊണ്ട് കയ്യിൽ വെച്ച് അങ്ങനെയൊക്കെ പഠിച്ചിട്ടാണ്. അങ്ങനെ ദേണ്ട എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് വീട്ടിലാരുമില്ല കേട്ടോ. അമ്മ ആണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ ഒരു ചേച്ചി ഇവിടെ താമസിക്കുന്നുണ്ട് മാങ്കാക്കുഴിയിൽ, കൊച്ചാലമൂട്ടിൽ. അവിടേക്ക് അമ്മ പോയി, സിന്ധു ചേച്ചിയുടെ വീട്ടിൽ. അപ്പം അച്ഛനും അമ്മയും ഇല്ല, ചേട്ടനും മൂത്ത ആളും മോനും ഒക്കെ പോയി. അപ്പം എക്സാം കഴിഞ്ഞപ്പം എക്സാം അടിപൊളിയായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു, നമ്മൾ ജയിക്കുമെന്നൊരു ഉറപ്പുണ്ട്. അപ്പം ആഹാ ഒരു ഹാപ്പിനെസ്. അപ്പം ഞാൻ വിചാരിച്ചു ആരുമില്ല, നമ്മുടെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്താലോ എന്ന് വിചാരിച്ചു ഞാൻ നമ്മുടെ എന്താണ് ഫ്രിഡ്ജും വീടും മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുവാണെന്ന് വെച്ചാൽ ഭയങ്കര ഡീപ്പ് ക്ലീനിങ് ഒന്നും അല്ല കേട്ടോ. എന്താണ് ഓൾറെഡി എല്ലാം നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെന്താണ്, അമ്മ ഇവിടെ ഇല്ല, അമ്മ ഒരാഴ്ചയായിട്ട് അമ്മയുടെ വീട്ടിലാണ്. അമ്മയുടെ അച്ഛൻ മരിച്ചു പോയി കേട്ടോ. അപ്പം അടക്കവും കാര്യങ്ങളും സഞ്ചയനം എല്ലാം കഴിഞ്ഞു. അപ്പം അമ്മ അവിടെയാണ്. എന്തോ ആ അപ്പോൾ നമ്മുടെ അമ്മ തിരിച്ച് വരുന്നതിന് മുന്നേ നമ്മൾ അമ്മ എങ്ങനെയാണോ വീട് ഇട്ടിട്ട് പോയത് അതേ രീതിയിൽ തന്നെ വെക്കണമല്ലോ, അല്ലേ? അമ്മയ്ക്കിവിടെ ഇച്ചിരി വൃത്തി കൂടുതലാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും പേടിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ നിൽക്കുന്നത്. അമ്മയുടെ വൃത്തിക്കനുസരിച്ച് ഞാൻ അച്ഛനും ചേട്ടനും പിള്ളേരാരും മാച്ചാവുന്നില്ല. അതുകൊണ്ട് അമ്മ ഭയങ്കര കലിപ്പാണ്. അപ്പോൾ വെറുതെ എന്തിനാ പേടിയല്ല, വെറുതെ എന്തിനാ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നത്, പുള്ളിക്കാരി കലിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാം പക്കയാക്കി പുള്ളിക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പം എത്രയാണേലും കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പോൾ എപ്പോഴും മെസ്സായിട്ടേ കിടക്കത്തുള്ളൂ. നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്മാരിച്ചൂടൊക്കെ ആയാലല്ലേ ഒരു ബോധമൊക്കെ വന്നു കഴിയുമ്പോൾ എല്ലാം സെറ്റാക്കത്തുള്ളൂ, അല്ലെങ്കിൽ എല്ലാം വലിച്ചു വാരി നിരത്തും കേട്ടോ. അപ്പോഴത്തേനും ഞാൻ ഫ്രിഡ്ജൊക്കെ തുറന്ന് എല്ലാം വൃത്തിയാക്കി തൂത്ത് തുടച്ച് ഗ്ലാസിൻ്റെ സംഭവങ്ങളൊക്കെ കഴുകിയെല്ലാം വെച്ചു. അപ്പം നമ്മുടെ തണ്ണിമത്തനും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചു. ഐസ്ക്രീം എടുത്ത് ഫ്രീസറിൽ വെച്ചു. അതിൻ്റെ ഡോറയിലെ സംഭവങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി. അപ്പോൾ ഇനി ഈ മേശപ്പുറത്തെ പത്രപ്പേപ്പറൊക്കെ ഒന്ന് മാറ്റി അവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ആക്രിയെല്ലാം കൊണ്ടുവന്ന് ഫ്രിഡ്ജിൻ്റെ മണ്ടയ്ക്ക് തള്ളുന്നു എന്നാണ് നമ്മുടെ പരാതി. അപ്പം അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് വെക്കണം. ഞാൻ നമ്മുടെ ഹോളിലെ ഫാനൊന്ന് തുടച്ച് വൃത്തിയാക്കി പൊടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചുക്കിലിയൊക്കെ അടിച്ചു ഒന്ന് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ട്രിപ്പ് തൂത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ TV സ്റ്റാൻഡും TV ഒന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക, ഫോട്ടോസൊക്കെ. അപ്പം അമ്മ എപ്പോഴും പറയും എല്ലാവരും ഇരുന്ന് TV കാണും, പക്ഷേ ആരും പൊടി തൂക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ച ഒരു അവസരം കിട്ടിയപ്പോൾ നമുക്ക് തുടച്ചാലോ എന്ന്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞുവാവയുടെ കളിപ്പാട്ടങ്ങൾ അവൻ്റെ വാവേനെ എല്ലാം എടുത്ത് ഞാൻ അടുക്കി വെച്ചു. അപ്പം TV ഒക്കെ തുടച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ പിള്ളേരെയും ചേട്ടനെയും അവരുടെ ഫോട്ടോസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാനത് ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കല്യാണത്തിന് സമയത്തുള്ളൊരു പോസ്റ്റർ പോലത്തെ സംഭവമാണ്, അതിപ്പോഴും ഉണ്ട്. 6 വർഷമായിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതുണ്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തറ തുടയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നന്നായിട്ട് തൂത്ത് പൊടിയെല്ലാം മാറ്റിയതിന് ശേഷമാണ് തുടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഈ സെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയും വലിച്ചുമൊക്കെ നിൽക്കുന്നത് കുറച്ച് പാടാണ്. അപ്പം ഈ മോപ്പ് പോയതാണ്, പിന്നെ അമ്മ എന്തോ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അതുകൊണ്ടൊരു നമുക്കത്ര സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ തൂത്ത് തുടച്ച് പൊടിയൊക്കെ മാറ്റി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനെല്ലാം നമ്മുടെ ഈ ബർത്ത് പിന്നെ എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, അച്ഛനും മക്കളും വന്ന് നിരത്തും. അപ്പം നമ്മൾ ഈ ബർത്തൊക്കെ പൊളിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ അടുക്കള പണിയുമ്പം. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. അപ്പം നമ്മൾ പുസാണ്ടൻ്റെ ചോറ് അകത്താണ് വെക്കുന്നത്, വേറെ പട്ടിയും പൂച്ചയുടെയൊക്കെ ശല്യം ഉള്ളത് കൊണ്ട്. അപ്പോൾ ദേണ്ട എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ ആകെ ക്ഷീണിച്ച അവശയായിട്ടാണ്. രാവിലെ കുളിച്ചിട്ടൊന്നുമല്ല കേട്ടോ, എക്സാം എഴുതി എനിക്ക് സമയമില്ലായിരുന്നു. പിന്നെ നമ്മുടെ മുഖം ആരും കാണുന്നില്ലല്ലോ. അപ്പം ജോലികളൊക്കെ ചെയ്ത് ക്ഷീണിച്ച് അവശയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതേ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ കുറച്ച് മോര് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സാമ്പാറിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മോരും നമ്മുടെ വൻപയർ തോരനും കൂട്ടിയിട്ട് ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഐസ്ക്രീം എടുത്ത് കഴിച്ചു. അപ്പോൾ നമുക്ക് മക്കളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും എന്ത് പലഹാരങ്ങളാണേലും ഐസ്ക്രീം ആണെങ്കിലും ഒക്കെ കഴിക്കണമെങ്കിൽ പെർമിഷൻ ചോദിക്കണം. അപ്പോൾ അവന്മാരില്ലാത്ത അവസരത്തിൽ ഞാൻ മുതലെടുത്ത് അമ്പാടി എന്നെ നോക്കി ചിരിക്കുകയാണ് അല്ലേ അമ്പാടി? അവന്മാരില്ലാത്ത അവസരം മുതലെടുത്ത് അവന്മാർ ഐസ്ക്രീം ഞാനെടുത്ത് കഴിക്കുകയാണ് അല്ലേ? ഐസ്ക്രീം എന്ന് പറയുമ്പോൾ ചിരി വരുന്നല്ലേ. അപ്പം അതേണ്ട എൻ്റെ അമ്മയും മോനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 4 മണിയൊക്കെ അവർ വന്നപ്പം അവനവിടെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു.
അപ്പോൾ വന്നപ്പോഴേ അവൻ്റെ പാവകളെ ഞാൻ അടുക്കി വെച്ചേക്കുന്നത് കണ്ടിട്ട് അവൻ സഹിക്കുന്നില്ല, അവനത് വേണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതേ നമ്മുടെ സിദ്ധാർത്ഥും 4 മണിയായപ്പോൾ വന്നിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ യുദ്ധമാണ്. നമ്മൾ തെക്കുവശത്ത് പോയിട്ട് കുഴി കുഴിക്കുക, മറ്റേ സ്കൂട്ടർ വെച്ച് പറക്കുക, അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് സന്ധ്യയെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. എന്തോ കാര്യത്തിന് എന്തിനാണെന്നറിയത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെയാണ്. അങ്ങനെ സന്ധ്യയായി. ഞാൻ ഇത്ര നേരമായിട്ട് കുളിച്ചില്ല കേട്ടോ. അപ്പം നമ്മുടെ ഉണങ്ങിയ തുണിയെല്ലാം കൊണ്ട് മേശപ്പുറത്തിട്ടേക്കുവാണ്. ഇനി അതൊക്കെ മടക്കിയൊക്കെ വെക്കണം. അപ്പോൾ നമുക്ക് മീനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മുടെ ശ്യാം ചേട്ടനെ കൊണ്ട് കുറച്ച് ചിക്കൻ മേടിപ്പിച്ചു. അപ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിൽ അക്ക അക്ക എന്നും പറഞ്ഞ് അമ്പാടി ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ ചിക്കൻ അക്ക എന്നാണ് പറയുന്നത്. അപ്പം കുറച്ച് തക്കാളിക്ക് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനെല്ലാം മേടിച്ചു. അപ്പോൾ നമ്മുടെ ഇച്ചാപ്പിയാണെങ്കിൽ കുളിച്ചിട്ടിരുന്ന് ഓഗിയുടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേണ്ടി ഇനി ഗീതാമ്മയാണെങ്കിൽ ചിക്കൻ കറിയുടെ പ്രിപ്പറേഷൻ്റെ പുറകെയാണ്. അപ്പോൾ അമ്മ ചിക്കനൊക്കെ കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി സവോളയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഭയങ്കര കൊതുക് ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മറ്റേ പുകയ്ക്കുന്ന പാത്രത്തിനകത്തോട്ട് കുറേ വിറകും തൊണ്ടൊക്കെ വെച്ച് കത്തിച്ചിട്ട് പച്ച ഇലയും പുല്ലൊക്കെ പറിച്ചിട്ടിട്ട് കുറച്ച് പനിക്കൂർക്കലയുടെ ഇലയൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പുക വീടിനകത്തേക്ക് കയറുന്നുണ്ട്. അപ്പം കുറച്ച് കുറവുണ്ട് കൊതുകിന് കേട്ടോ. എന്നാലും നല്ല കൊതുകാണ്. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ടുണ്ട് നല്ല കൊതുക് ശല്യമാണ്. അപ്പോഴത്തേൻ്റെ അമ്പാടി എന്തോ മൂശാട്ട കയറിയിട്ട് എൻ്റെ കയ്യിൽ കയറിയിരിക്കുവാണ്. അപ്പോൾ ഇനി ഇവനും കൂടെ ഒന്ന് സെറ്റാവാതെ നമുക്ക് കുളിയും നനയും ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇപ്പം എന്താണ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഇരുട്ടുന്നത് കേട്ടോ. നല്ലപോലെ പകലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മുടെ ചിക്കൻ കറിക്ക് വേറൊരു കളറാണ്, ഗീതാമ്മ വെക്കുന്ന ചിക്കൻ കറിക്കും വേറൊരു കളറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം കോട്ടയം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും വെക്കുന്ന ചിക്കൻ കറിയുടെ വ്യത്യാസമായിരിക്കാം, രണ്ടും രണ്ടാണ്. അപ്പോൾ അതേ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴത്തേക്കിനും പിള്ളേർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. അമ്മ എന്തോ TV-യോ ഫോണോ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചേട്ടനെ വീഡിയോ കോളൊക്കെ ചെയ്തു സംസാരിച്ചിട്ട് നമ്മളും വാതുക്കെ വന്നിരിക്കുകയാണ്. അപ്പം എൻ്റെ മോൻ നമ്മുടെ മുരളിയപ്പൂപ്പൻ ബൈക്കിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വണ്ടിയിൽ കയറിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ അമ്പിളിയമ്മാവനെ കാണാനും വേണ്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അവൻ്റെ ഫേവറേറ്റാണ് കേട്ടോ അമ്പിളിയമ്മാവന്. അമ്പിളിയമ്മ അമ്പിളിയമ്മ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പുള്ളീനെ ഭയങ്കര ഇഷ്ടമാണ് അവന്, അമ്പിളിയമ്മാവനും സ്റ്റാറും ഒക്കെ. അപ്പോൾ എന്നും പുള്ളി ഇങ്ങനെ വെളിയിലിറങ്ങിയിട്ട് രാത്രിക്ക് ഇങ്ങനെ അമ്പിളിയമ്മാവനെ നോക്കും, പകലും ഇടയ്ക്കൊക്കെ കാണാമല്ലോ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുട്ടി ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. കുറേ നാളുകൾക്ക് കൊണ്ട് എടുത്തത് കൊണ്ട് കുറേ എന്തൊക്കെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, അപ്പം കമൻസൊക്കെ ഇടുക. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.